ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന കൂൺപുര എങ്ങനെ അണുനശീകരണം നടത്താം എന്നതിനെക്കുറിച്ചാണ്. അതിനായി നമ്മൾ ഇവിടെ ഫോർമാലിനും പൊട്ടാസ്യം പെർമാംഗനേറ്റും വെച്ചാണ് നമ്മളിന്നിവിടെ റൂം അണുനശീകരണം നടത്തുന്നത്. അതിനായിട്ട് നമ്മളൊരു 5 ചിരട്ട നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഫോർമാലിൻ ഒഴിച്ച് പൊട്ടാസ്യം പെർമാംഗനേറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഫോർമാലിനകത്ത് ആഡ് ചെയ്യുമ്പോൾ അതിലൊരു രാസപ്രവർത്തനം നടക്കുകയും അതുവഴി ഈ റൂം അണുനശീകരണം നടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ചെറിയ കുത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവർ മാസ്കും കാര്യങ്ങളൊക്കെ ധരിച്ച് വേണം ഇത് ചെയ്യാൻ. അതിനുശേഷം നമ്മൾ ഈ ചിരട്ടകൾ റൂമിന്റെ 4 മൂലയ്ക്ക് നമ്മളിത് വെക്കും. ഒരെണ്ണം നടക്കും. നമ്മുടെ റൂമിന് വലുപ്പം അനുസരിച്ച് നമുക്കത് ചിരട്ടയുടെ എണ്ണം നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇത് റൂമിന്റെ 4 മൂലയ്ക്കും നടുക്കും വെക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു 12 മണിക്കൂർ ഈ റൂം ഫുള്ള് അടച്ച് പൂട്ടിയിടും. അപ്പം നമ്മുടെ റൂമിലുള്ള എല്ലാ അണുനശീകരണങ്ങളും നടക്കും. ചെറിയ എട്ടുകാലികൾ കാര്യങ്ങളൊക്കെ പിന്നെ അധികം ഉണ്ടാകാതിരിക്കും. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. നമുക്കും നമ്മുടെ വീട്ടിൽ ചെറിയ ഒരു കൂൺ കൃഷി, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൂൺ കൃഷി എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.